Hi friends, welcome back to Car TECH SR. Car TECH SRന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈരാറ്റുപേട്ടയിൽ നിന്ന് വന്നിരിക്കുന്ന ബ്രസയിലാണ് നമ്മുടെ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നത്. ബേസ് മോഡൽ വാഹനമാണ്. ഒരുപാട് നാളുകളായിട്ട് നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കാണുന്ന ഒരു കസ്റ്റമേഴ്സാണ്. അപ്പോൾ അദ്ദേഹം നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇത്ര അകലേന്നൊക്കെ നമ്മുടെ ഒരു വാഹനം നമ്മുടെ ഷോപ്പിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഞങ്ങളെ അറിയിക്കണം. ഇത്ര അകലേന്നൊക്കെ നമ്മളെ തേടി ഓരോ കസ്റ്റമേഴ്സും നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വളരെയധികം സന്തോഷം. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്തവർക്കും നമ്മുടെ കൂടെ കൂടിയവർക്കും എല്ലാം ഒരുപാട് thanks പറയുന്നു. കൂടാതെ നമുക്ക് ഈ ഒരു ബ്രെസ്സ നമുക്ക് വന്നിരിക്കുന്നത് ഗുരുവായൂരിൽ നിന്നാണ്. ഈ ഒരു ബ്രെസ്സ നമുക്ക് വന്നിരിക്കുന്നത്. ഇതും ഒരു ബേസ് മോഡൽ വേരിയന്റ് വാഹനമാണ്. ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്ന വർക്കുകളും നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് വർക്കുകൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഡിസ്പ്ലേ, സ്റ്റിയറിങ്, ഹെഡ് റെസ്റ്റ്, കൂടാതെ ചെറിയ ചെറിയ ഐറ്റംസുകൾ കുറേയുണ്ട്. പ്രധാനമായിട്ടും ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ട് ഉൾക്കൊള്ളിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. ആ ഒരു വാഹനത്തിന്റെ വർക്ക് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യും. ഇന്നത്തെ ഈ ഒരു ബ്രസയുടെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്നത് 360 ഡിഗ്രി ക്യാമറയാണ്. അതുപോലെ തന്നെ 11.8 ഇഞ്ച് സ്ക്രീനുള്ള ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, അതും 360 ഡിഗ്രി ക്യാമറ. കൂടാതെ ബേസ് മോഡൽ വേരിയന്റിന്റെ സ്റ്റിയറിംഗ് നമ്മൾ ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്ത് ഫുൾ ഓപ്ഷനിൽ വരുന്ന സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്യും. ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് അതിന്റെ പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു ലുക്ക് അതിന്റെ റൂഫ് റെയിൽ തന്നെയാണ് കേട്ടോ. കാഴ്ചയ്ക്ക് ഒരു തലയെടുപ്പ് കിട്ടുന്ന രീതിയിലുള്ള ഒരു റൂഫ് റെയിൽ. ബ്രെസ്സ ഏത് കളർ വന്നാലും ആദ്യമേ തന്നെ ചെയ്തു പോകുന്നൊരു വർക്ക് എന്ന് തന്നെ പറയാം. അതിന്റെ റൂഫ് റെയിൽ എന്ന് പറയുന്നത് ബ്രസയിലേക്ക് ഒരു ഹൈലൈറ്റ് തന്നെയാണ് കേട്ടോ. വാഹനത്തിലേക്ക് വലിയൊരു ലാപ്ടോപ്പ് ഇരിക്കുന്ന രീതിയിലുള്ള ഒരു സ്ക്രീനാണ് കേട്ടോ. 11.8 ഇഞ്ച് സ്ക്രീനാണ് നമ്മൾ ഇന്ന് ഇതിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. സ്റ്റിയറിംഗിന്റെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ സ്നാപ്ട്രോണിക്സിന്റെ 11.8 inch screen, diamond 2K, അതുപോലെ തന്നെ 360യുടെ ഫിഗ്മെന്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിയറിംഗ് കൺട്രോളും കാര്യങ്ങളെല്ലാം അതിലേക്ക് പെയർ ചെയ്യണം. 360 ഡിഗ്രി കാര്യങ്ങളെല്ലാം അതിലേക്ക് കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പോൾ ഈ ഒരു ബ്രസയിലേക്ക് ചെയ്തിരിക്കുന്ന ലിസ്റ്റ് ഞാൻ പറയാം. 360 ഡിഗ്രി ക്യാമറ നമ്മൾ ചെയ്തിട്ടുണ്ട്, റൂഫ് റെയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്ലിപ്പ് കീ നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. ആംബിയൻസ് ലൈറ്റ് ഫ്രണ്ട് ഡോറിലേക്ക് നോർമൽ ആംബിയൻസ് ലൈറ്റ്, അതുപോലെ തന്നെ റിഫ്ലക്ടർ LED ചെയ്യുന്നുണ്ട്. ബാക്ക് ഹെഡ് റെസ്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. ട്യൂട്ടർ രണ്ട് ഡോറിലേക്ക്, ഫ്രണ്ട് ഡോറിലേക്ക് വരുന്ന ട്യൂട്ടർ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. ഹാൻഡിൽ ക്രോം. ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഇന്ന് ഈ ഒരു ബ്രസയിൽ ചെയ്തിരിക്കുന്നത്. ഏകദേശം നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം ദേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിസ്റ്റം ഫിറ്റിംഗ് നമ്മുടെ കഴിഞ്ഞു. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് പുതിയത് ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. അതുപോലെ തന്നെ സീറ്റ് കവറിന്റെ ഫിറ്റിങ്ങിന് വേണ്ടിയിട്ട്, ഹെഡ് റെസ്റ്റിന്റെ ഫിറ്റിങ്ങിന് വേണ്ടി അതെല്ലാം നമ്മൾ ഊരി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ബാക്ക് ബമ്പർ LED നമ്മുടെ ഇൻസ്റ്റാളേഷൻ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു റിഫ്ലാക്ടർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ഇതിൽ ആരോ ടൈപ്പ് LED നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ദേ ഇതുപോലെ നമുക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഈ ഒരു ഓപ്ഷൻ നമുക്ക് വർക്ക് ചെയ്യും. കാഴ്ചയ്ക്ക് ഒരു ഭംഗി എന്നുള്ളതല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പാർക്കിലും ബ്രേക്കിലും ഇൻഡിക്കേറ്ററിലും വരുന്ന ഒരു മൂന്ന് ഓപ്ഷൻ നമുക്ക് ഈ ലൈറ്റിൽ കിട്ടും. ഒരു അട്രാക്ഷൻ തന്നെയാണ്. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ ഒരു ആക്സസറീസ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ കാലിബ്രേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ വില വിവരങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കി തരാം. അപ്പോൾ നമ്മുടെ ബ്രസയുടെ വർക്ക് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫൈനലി നമ്മൾ ചെയ്തത് ഫ്ലിപ്പ് കീ റിമോട്ട് സിസ്റ്റം നമ്മൾ ചെയ്തു. ഇതിൻ്റെ നോർമൽ റിമോട്ട് ഇതുപോലെയാണ് വരിക. ഈ റിമോട്ടിലെ ഉള്ളിലെ മെക്കാനിസം എല്ലാം എടുത്തിട്ടാണ് ഇങ്ങനെയൊരു ഫ്ലിപ്പ് കീ റിമോട്ട് നമ്മൾ ചെയ്യുന്നത്. ഇത് വളരെയേറെ സൗകര്യമാണ്. നമുക്ക് ഇങ്ങനെ മടക്കി കയ്യിൽ കൊണ്ട് നടക്കാൻ വളരെ സൗകര്യമാണ്. ഇങ്ങനെ ഒരു ഐറ്റം അല്ല, ഇതുപോലെ ആവശ്യം നേരത്തെ നമുക്ക് ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഒരു സൗകര്യമുണ്ട് ഈ റിമോട്ട് കീക്ക്. ഇത് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത് 2000 രൂപയാണ്. നമ്മുടെ ഫിറ്റ്മെൻറ്റ് ചാർജ് എല്ലാം അടക്കം നമുക്ക് വരുന്നത്. വളരെ സൗകര്യപ്രദമായ ഒരു ഫ്ലിപ്പ് കീ. കൂടാതെ നമ്മളിതിലേക്ക് 360 ഡിഗ്രി ക്യാമറ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ക്യാമറ അതേ ഈ ഒരു പൊസിഷനിലായിട്ടാണ് അതിൻ്റെ ബാക്ക് ക്യാമറ നമുക്ക് വന്നിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് ഫ്രണ്ടിലേക്കുള്ളൊരു ക്യാമറ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മിറർമ വരുന്ന ഈ ഒരു മിറർമ വരുന്ന ഒരു ക്യാമറയും നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് മിററിലേക്ക് നമുക്ക് ഈ ഒരു ക്യാമറ വരും. കൂടാതെ നമ്മുടെ ഫ്രണ്ടിലേക്ക് വന്നിരിക്കുന്ന ഒരു ക്യാമറ അതേ ഈ ഒരു ക്യാമറയാണ് നമ്മുടെ ഫ്രണ്ടിലേക്ക് വന്നിരിക്കുന്ന ക്യാമറ. ഈ ഒരു ക്യാമറയും ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം കാലിബ്രേഷനും കാര്യങ്ങളെല്ലാം നമ്മുടെ പൂർത്തിയായി. ഈ ഒരു മിറർമയും നമുക്ക് ഈ ഒരു ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. Diamond 2K 11.8 inch സ്ക്രീനിലാണ് നമ്മുടെ ഈ ഒരു ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മൾ കാലിബ്രേഷൻ ചെയ്തിരിക്കുന്നത്. സിസ്റ്റം ഏറ്റവും പുതിയ ടെക്നോളജി diamond 2Kയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന്. അപ്പോൾ നമ്മുടെ ഒരു സിസ്റ്റം diamond 2K installation കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതുപോലെയാണ് നമ്മുടെ ഒരു 360 ഡിഗ്രി ക്യാമറ എങ്ങനെ ഫിറ്റ് ചെയ്താൽ എങ്ങനെ വരുമെന്നുള്ളത്. അപ്പോൾ നമുക്കിത് ഇതുപോലെ നിങ്ങളുടെ സിസ്റ്റത്തിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ആൻഡ്രോയിഡ് സിസ്റ്റം ചേഞ്ച് ചെയ്ത് ഇതുപോലെയുള്ള വലിയ സ്ക്രീനുകളെല്ലാം നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതുപോലെ ചെയ്യാം. ഈക്വലൈസറും കാര്യങ്ങളെല്ലാം നല്ല ഹെവി ഈക്വലൈസറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അതിൻ്റെ പാറ്റേണുകൾ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതുപോലെ കൊടുക്കാം. കൂടാതെ നമ്മളിതേ മനോഹരമായ സ്റ്റിയറിങ് ഫുൾ ഓപ്ഷനിലേക്ക് വരുന്ന ഏറ്റവും നല്ല സ്റ്റിയറിങ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തു. വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിനെ ഏറ്റവും ഭംഗിയാക്കുക എന്ന് മാത്രമല്ല, നമ്മൾ ഓടിക്കുന്ന നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ആ ഒരു ഭംഗിയും നമ്മുടെ സൗകര്യങ്ങളെല്ലാം ഈ ഒരു കൈക്കുമ്പിളിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു സ്റ്റിയറിങ് നമുക്ക് വന്നാൽ തന്നെ വളരെയേറെ സൗകര്യമായി തീരും. ബേസ് മോഡൽ ബ്രസയ്ക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയാം ഈ ഒരു സ്റ്റിയറിങ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ റിവേഴ്സ് ക്യാമറ നിങ്ങൾക്ക് റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ബാക്ക് ക്യാമറ ഫുള്ളായിട്ട് ഇതുപോലെ കാണാൻ സാധിക്കും. 360യുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പല വീഡിയോസിലും നമ്മളിത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ 360 എന്ത് തന്നെ വേണമെങ്കിലും ഇതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് അതിലെടുക്കാം. 360 എടുത്തിട്ട് ഓരോ ഭാഗത്തും എങ്ങനെയാണ് അതിൻ്റെ ക്യാമറകളുടെ വിഷൻ വരുന്നത്. അതെല്ലാം ഓരോ ക്യാമറകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് സെർച്ച് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഡയറക്റ്റ് ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ 3D view നമുക്ക് ദേ ഇതുപോലെയാണ്. നമുക്ക് front full wide angle camera, അതുപോലെ തന്നെ നമുക്ക് സൈഡ് ഫുള്ള്. എപ്പോഴും നമുക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്നത് ദേ ഇതുപോലെ നമുക്ക് ടയർ കാണാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടാണ് നമുക്ക് കൂടുതൽ നമുക്ക് വരുന്ന ഒരു പ്രശ്നം. അപ്പോൾ നമുക്ക് ദേ ഫ്രണ്ട് ടയർ നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇതുപോലെ നമുക്ക് ഫ്രണ്ട് ടയർ കാണാൻ പറ്റും എന്നുള്ളതാണ് 360യുടെ ഏറ്റവും വലിയൊരു ഗുണം. അപ്പോൾ നമുക്ക് ദേ രണ്ട് സൈഡും ദേ ഇതുപോലെ നമുക്ക് ടയർ കാണാൻ പറ്റിയാൽ വളരെയേറെ ഈസി ആയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് ക്യാമറയും അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ഫുള്ള് വൈഡ് ആംഗിളും നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് ഒരു 360 ഡിഗ്രി ക്യാമറ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇൻഡിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ സൈഡ് ഫുള്ളായിട്ടും അതുപോലെ തന്നെ റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടാൽ ഈ സൈഡ് ഫുള്ളായിട്ട് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. വളരെ മനോഹരമായ ഒരു സിസ്റ്റം തന്നെ പറയാം നമ്മളെ സംബന്ധിച്ച്. ഈ ഒരു ബ്രസയിലേക്ക് ഇത് ചെയ്തിരിക്കുന്നത് കാഴ്ചയ്ക്ക് നല്ലൊരു കിടിലൻ ലുക്ക് തന്നെ പറയാം. അപ്പോൾ നിങ്ങളുടെ ബ്രെസ്സ ഇതുപോലെയൊക്കെ ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ഇതുപോലെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് നല്ല മനോഹരമാക്കി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതുപോലെയുള്ള സിസ്റ്റങ്ങൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഈ ഒരു ഗാർണിഷ് ഫിനിഷിങ് കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബാക്കിലേക്ക് വെക്കുന്ന ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക.
ഞാൻ ഈരാറ്റുപേട്ടയിൽ നിന്നാണ്. ഈരാറ്റുപേട്ടയിൽ നിന്ന് നമ്മുടെ ബ്രെസ്സ കാറിൽ കുറേ അക്സസറീസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കുറേയധികം അക്സസറീസ് നമ്മൾ ഈ CAR TECH SR-ൽ വന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു സ്റ്റിയറിങ്, നമ്മുടെ വണ്ടിയുടെ ഒരു സ്റ്റിയറിങ് നമ്മൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തിരുന്നു. അപ്പോൾ നല്ലൊരു പ്രൊഫഷണലായിട്ട് അതൊരു സ്റ്റിയറിങ് ചേഞ്ച് അവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്പ്ലേ മാറാൻ കൊടുത്തിരുന്നു. ഡിസ്പ്ലേ ഒന്ന്, എൻ്റെ ചെറിയ ഡിസ്പ്ലേ ആയിരുന്നു, അതൊന്ന് മാറ്റിയിട്ടൊരു വലിയ ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുത്തിരുന്നു. ഒരു നല്ല സിസ്റ്റം, നല്ല ഭംഗിയായിട്ട് അവർ ചെയ്തു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി കുറേ അക്സസറീസ്, ഈ പറഞ്ഞ പോലെ ബൈക്കിൽ ചെയ്യാനുള്ള ഹെഡ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ആംബിയൻസ് ലൈറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബൈക്കിലുള്ള ഇൻഡിക്കേറ്റർ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നമുക്ക് വളരെ സ്പീഡിൽ അത് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സർവീസുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് എത്തിപ്പെടാവുന്ന ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ തൃശ്ശൂരുള്ള ഇരിങ്ങാലക്കുടയിലുള്ള CAR TECH SR. അപ്പം എല്ലാവരും വരിക. ഇവിടെ നിന്ന് നമ്മുടെ വണ്ടി ഭംഗിയാക്കി കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ഈ ഒരു സ്ഥാപനത്തിൽ എത്തിച്ചേരാം.
അപ്പോൾ ഇതുപോലെ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനവും ബ്രസയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ, ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്റ്റിൻ്റെ നമ്പർ 7306293594.